ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഐ.എൻ.ടി.യു.സി ഷൊർണൂർ റീജിയണൽ കമ്മിറ്റി ഷൊർണൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. റീജിയണൽ പ്രസിഡന്റ് ഹംസ മേലാടിയിൽ, കെ കൃഷ്ണകുമാർ, വി.കെ. ശ്രീകൃഷ്ണൻ, ആനന്ദ് വി നായർ, അബ്ദുൾ ഖാദർ വാക്കയിൽ, കെ.പി. മുഹമ്മദ് അലി, K P. Venugopalan, TS. Vinayakumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.